ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ 12:14. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ആരെയും ശപിക്കരുതെന്ന് ദൈവം പറഞ്ഞു തരികയാണ്. നിങ്ങളെ പീഡിപ്പിക്കുന്നവരുണ്ടാകും, അവരെ അനുഗ്രഹിക്കുവിൻ. കണ്ണുനീരായിരിക്കും തന്നത്, മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചേക്കണം. ഒരുപാട് വേദനകൾ ജീവിതത്തിൽ തന്നവർ ഉണ്ടാകാം. മനസ്സ് തുറന്ന് അവരെ അനുഗ്രഹിക്കുവിൻ. ആരെയും ശപിക്കണ്ട. നീ ശപിച്ചാൽ ദൈവം അത് കേൾക്കും. അതുകൊണ്ട് ആരെയും ശപിക്കരുത്. മനസ്സോടെ എല്ലാവരെയും അനുഗ്രഹിച്ചേക്കണം. സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞ പഴയ നിയമത്തിലെ ഒരു ജോസഫില്ലേ, ആ സഹോദരങ്ങൾക്ക് അന്നം കൊടുക്കുന്നവനാക്കി ദൈവം ജോസഫിനെ ഉയർത്തി. അതെ, നീ ഒഴുക്കിയ കണ്ണുനീരുകൾ ഒരു ദിവസം അനുഗ്രഹത്തിൻ്റെ പുഴയാക്കി ദൈവം മാറ്റും. പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, ആരെയും ശപിക്കരുത്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.